biggbossmalayalamseason7 തിരശീല ഇന്ന് വൈകിട്ടോടുകൂടി ഉയരുകയാണ്. ബിഗ് ബോസ് പ്രേമികളായ ലക്ഷക്കണക്കിന് വരുന്ന മലയാളികൾ വലിയ ആകാംക്ഷയോടെ പണിയെല്ലാം ഒതുക്കി നേരത്തെ തന്നെ ടെലിവിഷൻ സ്ക്രീനിന്റെ മുമ്പിൽ ഇടം പിടിക്കുവാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയായിരിക്കും. പ്രത്യേകിച്ച് തിരക്കുകളൊന്നുമില്ലാത്തൊരു ഞായറാഴ്ച കൂടി ആയതുകൊണ്ട് സംഗതി ഉഷാറാവാൻ തന്നെയാണ് സാധ്യത. ലാലേട്ടന്റെ പ്രമോ ഇതിനോടകം പലതും വന്നു കഴിഞ്ഞു. അതിൽ കൂടി എല്ലാം വ്യക്തമാകുന്നത് മുൻപുണ്ടായിരുന്ന സീസണുകൾ പോലെ ആയിരിക്കില്ല സീസൺ 7 എന്നാണ്. തട്ടിപ്പും തരികിടയുമായി അതിനകത്ത് നിന്ന് പ്രേക്ഷകരെ കബളിപ്പിക്കാമെന്ന് ആരും കരുതണ്ട. അതുപോലെ തന്നെ സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്ത് വ്യത്യസ്തമായ കാർഡുകൾ ഇറക്കി ആരെയും കുപ്പിയിലാക്കാം എന്നും കരുതണ്ട. അങ്ങനെയുള്ള ആൾക്കാർക്ക് കൃത്യമായ പണി അപ്പപ്പോൾ തന്നെ കിട്ടും എന്നുള്ള സൂചന ലാലേട്ടൻ ഇതിനോടകം പല ആവർത്തി നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെ എല്ലാ സീസണിലും പറയുന്നതാണെങ്കിൽ പോലും മത്സരാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നതിൽ കഴിഞ്ഞ പല സീസണുകളിലും ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സിന് കാര്യമായിട്ടുള്ള അപാകതകൾ സംഭവിച്ചിട്ടുണ്ട്. ബിഗ് ബോസിനുള്ളിലേക്ക് കയറുവാൻ വേണ്ടി പഠിച്ച പണി 18ഉം പയറ്റും. പക്ഷേ അകത്ത് കയറി കഴിയുമ്പോഴേക്കും മരവാഴ പോലെ ഒതുങ്ങിക്കൂടി ക്യൂട്ട്നെസ്സും പ്രദർശിപ്പിച്ച് പഴം വിഴുങ്ങിയിരിക്കുന്ന കുറെ പാഴുകൾ. അത്തരക്കാരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാതെ അകത്ത് കയറ്റിയത് കൊണ്ടാണ് പല സീസണുകളും പരാജയമായി മാറിയത്. എന്നാൽ ഇക്കുറി അങ്ങനെ ആയിരിക്കില്ല എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. മാത്രവുമല്ല, മത്സരാർത്ഥികളെല്ലാം ഇതിനോടകം അകത്ത് കയറി കഴിഞ്ഞു. കിടിലൻ ടീമുകളാണ് അകത്ത് കയറിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാവുന്നത്. അതെ, സീസൺ 7-ലേക്ക് കയറി പറ്റിയിരിക്കുന്ന ഓരോ മത്സരാർത്ഥികളും ഒന്നിനൊന്നിനും മെച്ചമാണ്. എന്ന് വെച്ചാൽ ഒട്ടും തന്നെ ഇമേജ് കോൺഷ്യസ് അല്ലാത്ത ഒരു കൂട്ടം ആൾക്കാരാണ് ഇക്കുറി അകത്തെത്തിയിരിക്കുന്നത് എന്നുള്ള വിവരം ലഭിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പൊരിഞ്ഞ പോരാട്ടം ആദിയോടന്തം ഇക്കുറി നമുക്ക് കാണുവാൻ കഴിയും. ഇപ്പോൾ തന്നെ പുറത്തു വരുന്ന വാർത്ത അകത്ത് കയറി ഉടൻ തന്നെ അടി പൊട്ടി എന്നുള്ളതാണ്. ആ വാർത്ത നമ്മുടെ രേണു സുധിയോടുള്ള ബന്ധത്തിലാണ് വന്നിരിക്കുന്നത്. അകത്ത് കയറി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ രേണു സുധിയും അനുമോളും തമ്മിൽ വലിയ ബഹളമുണ്ടായി എന്നാണ് അറിയുന്നത്. രേണുവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്യാരക്ടർ ഏറെക്കുറെയൊക്കെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. വിവാദങ്ങൾ ഉണ്ടാക്കി ചർച്ചയായി നിൽക്കുക എന്നുള്ളതാണ് വളരെ വ്യക്തമായ അവരുടെ ഗെയിം പ്ലാൻ. ബിഗ് ബോസിൽ കയറുന്നതിന് മുൻപ് തന്നെ അവരത് പരീക്ഷിച്ച് വിജയിക്കുകയും ചെയ്തതാണ്. കള്ളങ്ങൾ പറയുക, ആ കള്ളങ്ങൾ വിവാദമാവുക, എന്നാൽ പറഞ്ഞ കള്ളങ്ങളിൽ യാതൊരു തരത്തിലും അതിനെ ന്യായീകരിക്കുകയോ അത് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറയുകയോ ചെയ്യാതെ അതിനേക്കാൾ വലിയ കള്ളം അടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞു വീണ്ടും ലൈം ലൈറ്റിൽ നിൽക്കുക. ഈ ചിന്തയിൽ ഓടി നടന്ന രേഷ്മ തങ്കച്ചൻ ബിഗ് ബോസിൽ കയറുന്നതിന് തൊട്ടു മുൻപ് നട്ടാക്കുരുക്കാത്ത അടുത്ത നുണ വിളിച്ചു പറഞ്ഞു. അതായത് കുറെ ആൾക്കാർ പറയുന്നു എന്നെ ബിഗ് ബോസിലേക്ക് വിളിച്ചു എന്ന്, ഞാൻ അവിടെ ചെന്നു, പക്ഷെ കേറ്റിയില്ല, എന്നെ തിരിച്ചയച്ചു എന്നൊക്കെ. ഞാൻ ബിഗ് ബോസിലും പോയിട്ടില്ല, എവിടെയും പോയിട്ടില്ല, ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയുണ്ട്. ഇതൊക്കെയായിരുന്നു അവസാനം താൻ വിളിച്ചു പറഞ്ഞ് കെട്ടിപ്പൊക്കിയ നുണക്കൊട്ടാരം. ഇപ്പോൾ താൻ ബിഗ് ബോസിൽ എത്തിയിരിക്കുന്നു. ചെന്ന് കയറിയ ഉടൻ തന്നെ അനുമോളുമായി പ്രശ്നവുമായി. ഈ അനുമോളും രേഷ്മ തങ്കച്ചനും തമ്മിൽ കുറച്ച് നാളുകളായി എന്തൊക്കെയോ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. അനുമോളെ സംബന്ധിച്ചാണെങ്കിൽ രേഷ്മയെ പോലെ തന്നെ കള്ളങ്ങളൊക്കെ പറയുന്നതിൽ മിടുക്കിയാണ്. ഈ അടുത്ത സമയത്ത് അനുമോൾ തുറന്നു പറഞ്ഞിരുന്നു, ബിഗ് ബോസിലും എന്നെ അങ്ങനെ വിളിച്ചിട്ടില്ല, ഇനി അഥവാ വിളിച്ചാലും ബിഗ് ബോസിനുള്ളിലേക്ക് പോകാൻ എന്നെ കിട്ടില്ല എന്ന്. അങ്ങനെയുള്ള ആള് ഇപ്പോൾ ബിഗ് ബോസിൽ വന്നിരിക്കുന്നു. ആദ്യത്തെ വെടി പൊട്ടിച്ചും കഴിഞ്ഞു.
ബിഗ് ബോസിനുള്ളിലേക്ക് കയറുന്ന ഓരോ മത്സരാർത്ഥിയുടെയും ഉള്ളിലുണ്ടാകുന്ന ചിന്ത എത്രയും പെട്ടെന്ന് പ്രേക്ഷകരുടെ മനസ്സിൽ ഒരിടം കണ്ടെത്തുക എന്നുള്ളതാണ്. വിവാദങ്ങളിൽ കൂടിയാണ് ചർച്ചാ വിഷയമാവുകയും പ്രേക്ഷകരുടെ ഉള്ളിൽ വേഗം കയറിപ്പറ്റുവാൻ കഴിയുകയും ചെയ്യുക. അത് നന്നായി അറിയാവുന്നവർ തന്നെയാണ് ഈ പ്രാവശ്യം അകത്ത് വന്നിരിക്കുന്ന ഓരോ ആൾക്കാരും. ഒരു തുള്ളി പോലും ഒതുങ്ങിക്കൊടുക്കാത്തവരും വരുന്നിടത്ത് വെച്ച് കാണാം എന്ന രീതിയിൽ തന്നെ മുൻപോട്ട് നീങ്ങുന്നവരുമൊക്കെയാണ് അകത്ത് കയറിയിട്ടുള്ളത്. എന്നിരുന്നാൽ തന്നെയും ഈ ആൾക്കാരെ എല്ലാം വെച്ച് നോക്കിയാൽ കുറച്ചുകൂടി മേൽക്കൈ ഇപ്പോൾ നേടി നിൽക്കുന്ന വ്യക്തി രേഷ്മ തങ്കച്ചൻ തന്നെയാണ്. കാരണം അവർ എല്ലാവരുടെയും മനസ്സിൽ ഒരിടമുണ്ടാക്കിയിട്ടാണ് കയറിയിരിക്കുന്നത്. ഇനി അതിനകത്ത് നിന്നുകൊണ്ട് മാക്സിമം വെളുപ്പിച്ച് വൃത്തിയാക്കി ഒരു പോസിറ്റീവ് ഇമേജ് ഉണ്ടാക്കി മാറ്റുക, അതിനുവേണ്ടിയുള്ള പരിശ്രമമായിരിക്കും താൻ നടത്താൻ പോകുന്നത്. ബിഗ് ബോസിനുള്ളിൽ ഇക്കുറി സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യുവാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് മാക്സിമം പ്രകമ്പനം സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും രേഷ്മയുടെയും അജണ്ട. എന്നാൽ രേഷ്മ തങ്കച്ചനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മാത്രം ഇതിനകത്ത് കുറഞ്ഞതൊരു 6-7 പേര് ഇപ്പോൾ കയറിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. സമൂഹത്തിന്റെ മുൻപിൽ ഇത്രയധികം ഉടായ്പകൾ കാണിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഒരു വലിയ ചർച്ചയായി മാറിയ ഒരാൾ ഒരു കാരണവശാലും ബിഗ് ബോസിൽ ഒരു ഹൈപ്പും ഉണ്ടാക്കാൻ സമ്മതിക്കില്ല, ഊടുപാടെ അവരെ പൂട്ടി താക്കോല് കയ്യിൽ വെച്ചു കൊടുക്കും എന്നുള്ള രീതിയിൽ കുറച്ച് ആൾക്കാർ അതിനകത്ത് ഇപ്പോൾ തന്നെ നിൽക്കുന്നുണ്ടത്രേ. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ കളി തുടങ്ങുന്നതിന് മുൻപ് തന്നെ ടാർഗറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റാണ് രേണു സുധി എന്ന് പറയേണ്ടി വരും. അപ്പോൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. മുൻപ് പറഞ്ഞതുപോലെ രേഷ്മ തങ്കച്ചനും അനുമോളും തമ്മിൽ അതിനകത്തൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ അതിൽ കൂടി നേട്ടം കൊയ്യുവാൻ അനുമോൾക്ക് കഴിയും എന്നുള്ളതാണ് ഉറപ്പിച്ചു പറയാൻ കഴിയുന്നത്. കാരണം അത്രത്തോളം വെറുക്കപ്പെട്ടൊരു കഥാപാത്രമായിട്ടാണ് രേഷ്മ തങ്കച്ചൻ അകത്ത് കയറിയിട്ടുള്ളത്. സമൂഹത്തിന്റെ എല്ലാ കോണിൽ നിന്നും രേഷ്മയ്ക്ക് കടുത്ത സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ചുരുക്കത്തിൽ ടോട്ടലി നെഗറ്റീവായിട്ടാണ് താൻ അകത്തേക്ക് കയറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഹങ്കാരത്തിന്റെ ആൾരൂപമായി മാറിയ രേഷ്മ തങ്കച്ചനെ ആരാണോ കൂടുതൽ ആക്രമിക്കുന്നത് അവർക്കായിരിക്കും സപ്പോർട്ട് കിട്ടാനുള്ള സാധ്യതയും. ഇനിയിപ്പോൾ ഒരുപക്ഷെ ബിഗ് ബോസിനുള്ളിലെ ഒരു മത്സരാർത്ഥിയെ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ പോലും രേഷ്മ തങ്കച്ചനെതിരെ അവർ ശബ്ദമുയർത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പിന്തുണ ആ വ്യക്തിക്ക് തന്നെയായിരിക്കും. കാരണം അത്രത്തോളമുണ്ട് ജനത്തിന് രേഷ്മയോടുള്ള ശത്രുത. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറയുന്നത് പോലെ ആര് രേഷ്മയെ അടിച്ചാലും അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളൊരു താല്പര്യമായിരിക്കും മലയാളിക്കുണ്ടാവുക. ഇതിനെല്ലാം അതിജീവിച്ച് എങ്ങനെയായിരിക്കും രേഷ്മ തങ്കച്ചൻ എന്ന രേണു സുധി കയറി വരിക? ഇതിനോടുള്ള ബന്ധത്തിൽ തന്റെ മറുതന്ത്രം എന്തായിരിക്കും? ഇതൊക്കെയാണ് നമുക്കിനി കാണാനുള്ളത്. Appani Sarath, Anumol, Shanavas, Abhisree, Aryan, Munshi Ranjith, Shaithya, Sarika, Adila Noora, Kalabhavan Sarika, Onion Sabu, Akbar Khan, RJ Binsi, Binny, Reshma Thankachan ഇങ്ങനെയുള്ള ഒരു കൂട്ടം കരുത്തരായ മത്സരാർത്ഥികളാണ് ഈ സീസണിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ കളി വേറെ ലെവലായിരിക്കും. ഒപ്പം ബിഗ് ബോസിന്റെ കളികൾ കൂടി തുടങ്ങുമ്പോൾ അത് വിസ്മരിക്കുവാൻ കഴിയാത്തൊരു സീസണായി മാറും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇന്ന് വൈകിട്ടോടുകൂടി ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ തിരശ്ശീല ഉയരുമ്പോൾ മുതൽ അവസാന നിമിഷം വരെ ലൈവ് അപ്ഡേഷനുമായി Olive Creations നിങ്ങൾക്കൊപ്പമുണ്ടാകും എന്ന് ഓർപ്പിക്കുന്നു. അടുത്ത അപ്ഡേഷനുമായി വീണ്ടും കാണാം.